അറബികളുടെയും ജൂതരുടെയും ഫലസ്തീനിലേക്കുള്ള വരവ് വളരെ സങ്കീർണവും ചരിത്രപരമായി പ്രാധാന്യമുള്ളതുമായ ഒരു വിഷയമാണ്. ഈ പ്രദേശത്തിന്റെ ചരിത്രം നൂറ്റാണ്ടുകളായി ഈ രണ്ട് ജനവിഭാഗങ്ങളുടെയും സാന്നിധ്യം കൊണ്ട് അടയാളപ്പെടുത്തിയിരിക്കുന്നു. ഫലസ്തീൻ പ്രദേശം, അതായത് കാനാൻ ദേശം, ജൂതമതത്തിന്റെ ഉത്ഭവസ്ഥാനമായി കണക്കാക്കപ്പെടുന്നു. ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് അബ്രഹാമിന്റെ കാലം മുതൽ ജൂതന്മാരുടെ ചരിത്രം ഇവിടെ ആരംഭിക്കുന്നു. ജൂത വിശ്വാസമനുസരിച്ച് ദൈവം അബ്രഹാമിന് വാഗ്ദാനം ചെയ്ത ദേശമാണ് കാനാൻ. പിന്നീട് മോശയുടെ നേതൃത്വത്തിൽ ഈജിപ്തിൽ നിന്ന് പുറപ്പെട്ട് ജൂതന്മാർ ഇവിടെയെത്തി താമസമാക്കി. ദാവീദ് രാജാവിന്റെയും സോളമൻ രാജാവിന്റെയും കാലത്ത് ശക്തമായ ഇസ്രായേൽ സാമ്രാജ്യങ്ങൾ ഇവിടെ നിലനിന്നിരുന്നു. ജെറുസലേം അവരുടെ മതപരവും രാഷ്ട്രീയവുമായ കേന്ദ്രമായിരുന്നു. ബാബിലോണിയൻ പ്രവാസം, റോമൻ അധിനിവേശം എന്നിവ കാരണം ജൂതന്മാർ ലോകത്തിന്റെ പല ഭാഗങ്ങളിലേക്കും ചിതറിപ്പോകാൻ നിർബന്ധിതരായി. എന്നിരുന്നാലും ഫലസ്തീനിലേക്ക് തിരിച്ചുവരവിനുള്ള അവരുടെ ആഗ്രഹം എപ്പോഴും നിലനിന്നിരുന്നു. സിയോണിസം എന്ന പ്രസ്ഥാനം ഈ തിരിച്ചുവരവിനെ ലക്ഷ്യം വെച്ചുള്ളതായിരുന്നു. പത്തൊൻപതാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടെയും ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തോടെയും യൂറോപ്പിൽ നിന്നുള്ള ജൂത കുടിയേറ്റം ഫലസ്തീനിലേക്ക് വർദ്ധിച്ചു. അറബികളുടെ ഫലസ്തീനിലേക്കുള്ള വരവ് പ്രധാനമായും ഇസ്ലാമിന്റെ ആവിർഭാവവുമായി ബന്ധപ്പെട്ടതാണ്. ഏഴാം നൂറ്റാണ്ടിൽ ഇസ്ലാം മതം ഉദയം ചെയ്തതോടെ അറബ് സൈന്യങ്ങൾ മധ്യപൂർവ്വദേശത്തും വടക്കേ ആഫ്രിക്കയിലും യൂറോപ്പിലും സ്വാധീനം സ്ഥാപിച്ചു. എ ഡി അറുന്നൂറ്റി മുപ്പത്തേഴിൽ ഖലീഫ ഉമറിന്റെ കാലത്ത് ജെറുസലേം മുസ്ലിം ഭരണത്തിന്റെ കീഴിലായി. ഇതോടെ ഫലസ്തീൻ അറബ് ഇസ്ലാമിക ലോകത്തിന്റെ ഭാഗമായി മാറി. ക്രമേണ ഈ പ്രദേശത്തെ ജനസംഖ്യയിൽ ഭൂരിഭാഗവും അറബി സംസാരിക്കുന്ന മുസ്ലിങ്ങളായി മാറി. അന്ന് ക്രിസ്ത്യാനികളും ജൂതന്മാരും ഉൾപ്പെടെയുള്ള മറ്റ് മതവിഭാഗക്കാരും ഇവിടെ ഉണ്ടായിരുന്നു. പിന്നീട് പല നൂറ്റാണ്ടുകളോളം ഫലസ്തീൻ വിവിധ മുസ്ലിം സാമ്രാജ്യങ്ങളുടെ ഭാഗമായിരുന്നു. പ്രത്യേകിച്ച് ഓട്ടോമൻ സാമ്രാജ്യത്തിന്റെ കീഴിൽ ദീർഘകാലം നിലനിന്നു. ഈ കാലഘട്ടത്തിലും അറബ് ഭൂരിപക്ഷമായിരുന്നു ഈ പ്രദേശത്ത്. നൂറ്റാണ്ടുകളോളം ജൂതന്മാരും അറബികളും ഫലസ്തീനിൽ ഒരുമിച്ച് ജീവിച്ചിരുന്നു, പലപ്പോഴും സമാധാനപരമായി തന്നെ. എന്നാൽ പത്തൊൻപതാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ സിയോണിസത്തിന്റെ വളർച്ചയും ഇരുപതാം നൂറ്റാണ്ടിൽ ജൂത കുടിയേറ്റം വർദ്ധിച്ചതും ഈ പ്രദേശത്ത് പുതിയ സംഘർഷങ്ങൾക്ക് വഴിയൊരുക്കി. രണ്ട് വിഭാഗങ്ങൾക്കും ഈ ഭൂമിയിൽ അവകാശവാദങ്ങൾ ഉന്നയിക്കാൻ ചരിത്രപരമായ കാരണങ്ങളുണ്ടായിരുന്നു. ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം ബ്രിട്ടീഷ് മാൻഡേറ്റ് കീഴിലായതോടെ ഈ അവകാശവാദങ്ങൾ കൂടുതൽ തീവ്രമാവുകയും പിന്നീട് ഇസ്രായേൽ രാഷ്ട്രത്തിന്റെ രൂപീകരണത്തിലേക്ക് നയിക്കുകയും ചെയ്തു. ഈ ചരിത്രപരമായ പശ്ചാത്തലങ്ങൾ ഫലസ്തീൻ വിഷയത്തിന്റെ സങ്കീർണത മനസ്സിലാക്കാൻ പ്രധാനമാണ്. ഈ ചരിത്രങ്ങളിൽ നിന്നെല്ലാം നമുക്കൊരു കാര്യം മനസ്സിലാക്കാം. ലോകത്തിന്റെ ഏത് ദേശത്തായാലും മനുഷ്യർ ഒന്നുകിൽ കുടിയേറി പാർത്തവരാണ്, അല്ലെങ്കിൽ അധിനിവേശം സ്ഥാപിച്ചെത്തിയവരാണ്.